ഒരുപാട് നാൾ കൂടി സുന്ദരനെ കണ്ടപ്പോ എന്നാ തോന്നി?
എന്തോന്നാ?
ഏ
എന്ത് തോന്നും തോന്നില്ല, ഒന്നും തോന്നിയില്ല.
ഏ ഏ അവൻ അവൻ നോക്കിയോ? പിഷാരടി നോക്കിയോ?
അവൻ നോക്കൂലോ.
ആണല്ലേ? നിങ്ങളെ വലിയ അത്ഭുതമായിരുന്നല്ലോ അവൻ ചോദിച്ചേ. പിഷാരടി അറിയോ സുന്ദര? സ്വന്തം പിഷാരടി അറിയോ?
പെട്ടെന്ന് എടുക്കാം, നിങ്ങൾ നിൽക്കേ.
അപ്പോൾ പ്രശ്നം തിരുനക്കര വരുന്നുണ്ടോ?
ആ ഇല്ല, ആ തിരുനക്കരയുണ്ട്.
തിരുനക്കര പൂരമില്ലേ? ആ അന്ന് വരുമോ അതോ തലേദിവസം വരുമോ?
നമസ്കാരം, V M PRADEEP media വീണ്ടും സ്വാഗതം. കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുവാൻ ഗജവീരൻ പാമ്പാടി സുന്ദരൻ എത്തി. ഒപ്പം ഗജശ്രേഷ്ഠൻ ചൈത്രം അച്ചുവും. വൈകിട്ട് തിടമ്പ് സുന്ദരനെടുത്തു. രാവിലെ അച്ചുവിനായിരുന്നു തിടമ്പ്. ഞങ്ങളെത്തുമ്പോൾ ക്ഷേത്ര പരിസരത്ത് ഇരുവരും നിൽക്കുന്നു. നീരുകാലം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോയ സുന്ദരനെ കൂടുതൽ സുന്ദരനായി കണ്ടതിലുള്ള സന്തോഷം. പാപ്പാൻ അപ്പുവിനും സഹായികൾക്കും ഒപ്പമെത്തിയ സുന്ദരൻ അന്തിവെയിലടിച്ച് തിളങ്ങി നിൽക്കുന്നു. ഗജ സൗന്ദര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത ചൈത്രം അച്ചുവും സുന്ദരനും ആടയാഭരണങ്ങൾ അണിയാതെ ഒപ്പം നിൽക്കുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു.
പെട്ടെന്ന് എടുക്കാം, നിങ്ങൾ നിൽക്കേ.
പിഷാരടി മുൻപ് സുന്ദരന്റെ പാപ്പാനായിരുന്നു. വർഷങ്ങളോളം സുന്ദരനൊപ്പമുണ്ടായിരുന്നു. സുന്ദരന് ഏറെ ഇഷ്ടപ്പെട്ട പാപ്പാൻ കൂടിയായിരുന്നു പിഷാരടി. തൻ്റെ മുന്നിലൂടെ മറ്റൊരാനയുടെ പാപ്പാനായി പിഷാരടി വരുമ്പോഴുള്ള യാതൊരു ഭാവപ്രകടനവും സുന്ദരനുണ്ടായിരുന്നില്ല. പുതിയ പാപ്പാൻ അപ്പു തന്നെയായിരുന്നു അവൻ്റെ ഇപ്പോഴത്തെ തോഴൻ. കേരളത്തിലെ ശ്രദ്ധേയരായ തലയെടുപ്പുള്ള രണ്ട് ഗജവീരന്മാർ. അവരെ ഇരു പാപ്പാന്മാരും ചേർത്തു നിർത്തി. അത് ഒരൊന്നൊന്നര കാഴ്ച തന്നെയായിരുന്നു. തല ഉയർത്തി ഇരു ഗജവീരന്മാരും നിൽക്കുന്നത് ആനകളെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഹരം പിടിപ്പിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. തൊട്ടുരുമി നിന്നുകൊണ്ട് ശാന്തമായി അവർ തലയുയർത്തി നിന്നു. പ്രൗഢി ഒട്ടും കുറയാതെ ഇരുവരുടെയും തലയുയർത്തിയുള്ള ആ നിൽപ്പ്, ആ കാഴ്ച.
ഏ പിഷാരടി അറിയോ? സുന്ദര സുന്ദ പിഷാരടി അറിയോ?
Hello hello testing testing hello. Harikrishnan സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സദസ് ഡ്രം സോളോ ആരംഭിക്കും. ഹർഷ് മാധവ് അവതരിപ്പിക്കുന്ന ഡ്രം സോളോ ആരംഭിക്കും. ആറ് മുപ്പതിന് ഊട്ടുപുര സ്റ്റേജിൽ കിടങ്ങൂർ മീനാക്ഷിയമ്മ സ്മാരക തിരുവാതിരകൾ സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിര. ഏഴ് മണിക്ക് കഥകളി അരങ്ങേറ്റം. പുറപ്പാട് അരങ്ങേറ്റം ശ്രീമതി രാധ എസ് നായർ, ശ്രീമതി അപർണ എം പി, കുമാരി ആവണി രഞ്ജിത്ത്. കഥ പ്രഹ്ലാദ ചരിതം. എട്ട് മുപ്പത് മുതൽ ക്ലാസിക് ഇവന്റ്.
പാപ്പാനായി ജോലി നോക്കുന്ന ഒരാൾക്ക് പല ആനകളുടെയും പാപ്പാനായി മാറേണ്ട സാഹചര്യമുണ്ടാവാം. അത് അവരുടെ ജോലിയുടെ ഭാവമാണ്. സുന്ദരൻ്റെ പാപ്പാനായിരുന്ന പിഷാരടിക്കും സുന്ദരനെ വീണ്ടും കണ്ടപ്പോൾ പ്രത്യേക വികാരങ്ങളൊന്നും തോന്നിയില്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. സുന്ദരനും അങ്ങനെ തന്നെയാണ് പ്രകടിപ്പിച്ചതും.
മൂന്നു മാസം മുമ്പാണ് പിഷാരടി ചൈത്രം അച്ചുവിൻ്റെ പാപ്പാനായി ചുമതല ഏൽക്കുന്നത്.
പിഷാരടി ഇപ്പൊ എൻ്റെ കൂടെ ആയിട്ട് എത്ര നാളായി?
ഏ
എൻ്റെ കൂടെ ആയിട്ട് എത്ര നാളായി?
രണ്ട് മൂന്ന് മാസമായി.
രണ്ടു രണ്ടുന്ന് മാസമായി.
മാസം
ഒരുപാട് നാൾ കൂടി സുന്ദരനെ കണ്ടപ്പോ എന്നാ തോന്നി?
എന്തോന്നാ
ഏ
എന്ത് തോന്നി തോന്നില്ല, ഒന്നും തോന്നിയില്ല.
ഏ ഏ അവൻ അവൻ നോക്കിയോ? പിഷാരടി നോക്കിയോ?
ആ നോക്കൂലോ.
ആണല്ലേ? നിങ്ങളെ വലിയ അത്ഭുതമായിരുന്നല്ലോ അവൻ ചോദിച്ചേ. അവൻ നോക്കിയില്ലേ?
ആ
ഉം. ഇപ്പം വന്നപ്പോഴാണ് കണ്ടേ? ഇവിടെ വെച്ചാണോ? ഇടയ്ക്ക് വല്ലതും കണ്ടായിരുന്നു അവനെ?
ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, തൃശ്ശൂർ വെച്ച് കാണാറുണ്ട്.
അത് ശരി, കാണാറില്ലേ? അപ്പോൾ പ്രശ്നം തിരുനക്കര വരുന്നുണ്ടോ?
ആ ഇല്ല, ആ തിരുനക്കരയുണ്ട്.
തിരുനക്കര പൂരമില്ലേ? ആ, അന്ന് വരുമോ അതോ തലേദിവസം വരുമോ?
അറിയില്ല, അത് പരിപാടിയുടെ ഇതുപോലെ ഇരിക്കും. ചിലപ്പോ നേരത്തെ പോകും, ചിലപ്പോ തലേ.
ഇന്നിപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ട് തിരിച്ച് തൃശ്ശൂർക്ക് പോവോ?
ഇല്ല, ഇവിടെ നിർത്തിയിട്ട് രാവിലെ പോകുള്ളൂ.
ആ ആ രാവിലെ തൃശ്ശൂർക്ക് പോകും.
ഞങ്ങൾ ഈ വീഡിയോ എടുക്കുമ്പോൾ chithramachu സുന്ദരനോട് ചെയ്ത വലിയൊരു ചതിയുണ്ട്. അതോ സുന്ദരൻ അറിഞ്ഞുകൊണ്ട് അതിന് ഭാഗവാക്കാവുകയായിരുന്നോ? ആ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ ദയവായി V M Pradeep media subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ ഇരുന്നൂറിൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.